ഡാം നമുക്ക് മലയാളത്തിൽ നമ്മളെ കൊതിപ്പിക്കുന്ന ഒരു പടമെന്ന് ഞാൻ പറയും. കാരണം ഒന്നാമത് മുല്ലപ്പെരിയാർ ഇഷ്യൂ ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുമ്പോഴേ സോഹൻ റായ് പോലെ ഒരാൾ ആദ്യമായിട്ട് എടുത്ത ഒരു സംവിധാനം ചെയ്തൊരു സബ്ജക്റ്റ് എന്നൊക്കെ പറയുമ്പോഴേ, പക്ഷേ മലയാളത്തിൽ നമുക്കൊന്നും താങ്ങാൻ പറ്റില്ല. കാരണം അദ്ദേഹം വലിയ പ്രൊഡ്യൂസറാണ്, വലിയ കാശുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു പടമാണ്. കാരണം അതിൻ്റെ അവസാനമൊക്കെ കാണുമ്പോൾ ആ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ 3 ജില്ല കാണില്ല എന്നൊക്കെ പറയുമ്പോഴേ തമിഴ്നാട് ഇങ്ങനെ വാശി പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പടത്തിന് പ്രസക്തി കൂടുന്നു. കാരണം മനുഷ്യൻ്റെ ജീവൻ വെച്ചല്ലേ കളിക്കണേ. അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞങ്ങൾ തരാം, പുതിയ ഡാം കിട്ടിയാലും വെള്ളം തരാം എന്ന് പറഞ്ഞിട്ട് പോലും പുതിയ ഡാം കിട്ടാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് പിണറായി വിജയനും സ്റ്റാലിനും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ സ്റ്റാലിൻ ഏക്കില്ല. കാരണം മറുവശത്തിരിക്കുന്ന പ്രതിപക്ഷം തമിഴ്നാട്ടിൽ ഇഷ്യൂ ഉണ്ടാക്കും, അതാണ് അയാളുടെ പേടിയെന്ന് തോന്നുന്നു. പക്ഷേ എത്രയും പെട്ടെന്നൊരു പുതിയ ഡാം ഉണ്ടാക്കണമെന്ന് ഈ പടം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒരു ആദ്യമായി ഡയറക്റ്റ് ചെയ്ത ഒരാളുടെ പടം തോന്നില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അവരെല്ലാം മലയാളം പറയുന്നതിൽ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഇംഗ്ലീഷിൽ തന്നെ കാണിച്ചാൽ മതിയായിരുന്നു. സായിപ്പൊക്കെ മലയാളം പറഞ്ഞ കേൾക്കുമ്പോഴേ. എന്നാലും നല്ല പടം, നല്ല പടം, നല്ല അറ്റംപ്റ്റാണ്. ആ റിലീസ് ചെയ്ത കാലത്ത് വിചാരിച്ച പോലെ പോയില്ല. ഈ 4K റെസൊല്യൂഷനിലൊക്കെ ആകുമ്പോഴെങ്കിലും നന്നായിട്ട് പോട്ടെ, അതിന് പ്രാർത്ഥിക്കാം. ഓക്കെ.
ഇപ്പോൾ ഡാം നിർമ്മിക്കാനേ, ഇപ്പോൾ ഡാം നിർമ്മാണം വൈകുന്നതിന്റെ കാര്യം എന്തായിരിക്കും?
രാഷ്ട്രീയം അല്ലാതെ വേറൊന്നുമല്ലല്ലോ. ഇപ്പോൾ സ്റ്റാലിൻ ഇടപെട്ടാൽ പോലും ചിലപ്പോൾ മറ്റേ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി തമിഴ്നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. സ്റ്റാലിൻ മലയാളികൾക്ക് വേണ്ടി ഡാം കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കൊടുക്കാം, നിങ്ങളിപ്പോൾ എടുക്കുന്ന അത്രയും വെള്ളവും തരാം, ഞങ്ങൾ കാശ് മുടക്കി കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോലും പെർമിഷൻ തരുന്നില്ല എന്ന് പറയുന്നത് ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. എടുത്ത് എത്രയും പെട്ടെന്നൊരു പുതിയ ഡാം കെട്ടേണ്ടതാണ് മുല്ലപ്പെരിയാർ. അപ്പോൾ ഇത്
ഇപ്പം മാറി മാറി വരുന്ന കേരള സർക്കാർ ഇതിനു വേണ്ടി മുൻകൈ എടുക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ നമ്മളെ ഫയലർ കെട്ട് കണക്ക് എനിക്ക് തോന്നുന്നു ഒരു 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 മാസം ശമ്പളം കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഡൽഹി ചെന്നിട്ടുള്ള ഫയലുകൾ കണ്ടാൽ. അത്രയ്ക്ക് പോയിട്ടുണ്ടല്ലോ. ആരും ഉദാസീന, അത് UDF ആയാലും LDF ആയാലും ഉദാസീനത കാണിച്ചിട്ടില്ല. പക്ഷേ ഈ രാഷ്ട്രീയമായതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കാം തമിഴ്നാട് സമ്മതിക്കാത്തത്. അവർ കാവേരിയിലും പ്രശ്നം ഉണ്ടാക്കുന്നു, കർണാടകയോടും പ്രശ്നം ഉണ്ടാക്കുന്നു, ഇവിടെ നമ്മുടെ മുല്ലപ്പെരിയാറിനോടും പ്രശ്നം ഉണ്ടാക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ചേട്ടൻ്റെ ഇതിൽ ഇപ്പൊ ഇതിന് നമുക്ക് പരിഹാരം എങ്ങനെ കണ്ടെത്താൻ പറ്റും?
എത്രയും പെട്ടെന്ന് രണ്ട് സർക്കാരും കൂടി ചേർന്ന്, അല്ലെങ്കിൽ സുപ്രീം കോടതിയെങ്കിലും ഇടപെട്ട്, സുപ്രീം കോടതി വെച്ച കള്ള ജഡ്ജിമാർ വന്ന് തെളിവെടുപ്പ് നടത്തിയിട്ട് കള്ള റിപ്പോർട്ടല്ലേ കൊടുത്തത്. അത് മലയാളിയായ ഒരുത്തല്ലേ കൊണ്ടുവന്ന് കള്ള റിപ്പോർട്ട് കൊടുത്ത ജഡ്ജി. അതൊന്നും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കാമോ? എറണാകുളം ജില്ല പൂർണ്ണമായി പോകും, ഇടുക്കി ജില്ല പൂർണ്ണമായിട്ട് പോകും, തൃശ്ശൂരിൻ്റെയും ആലപ്പുഴയുടെയും പകുതി പകുതി പോകും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, 3 ജില്ല കാണില്ല. ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുമോ ഇത്? 3 ജില്ല എറണാകുളം ഇല്ലാത്ത ഒരു കേരളം ആലോചിച്ച് നോക്കി, ജീവൻ വെച്ചല്ലേ കളിക്കണം. അതിനെ ചോദ്യം ചെയ്യുന്നൊരു സിനിമയാണ് തീർച്ചയായിട്ടും. എനിക്കതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ സോഹൻ റോയോട് പറഞ്ഞു, അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനമുണ്ട് താങ്കൾ ഇങ്ങനൊരു സിനിമ ചെയ്തു തരാം. ഒരുപാട് നമ്മളെ വേദനിപ്പിക്കുന്ന, എൻ്റെ ഭാര്യ പോലും അതിൽ ആ ഡെഡ് ബോഡി എടുക്കുന്ന സീനുകൾ വന്നപ്പോൾ അവൾ കണ്ണടച്ചിരുന്നുള്ളത്. കാരണം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതാ പ്രശ്നം. എന്തായാലും നല്ല അറ്റംപ്റ്റാണ്. സോഹൻ റായിയുടെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് നല്ല, എന്നും ചരിത്രം ഓർക്കും. ഒരുപാട് സന്തോഷം.